രാത്രി അച്ചമ്മയുടെ കൂടെ ഉറങ്ങാൻ കിടക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പാറു. അവൾക്കെന്തോ എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല. അവൾ മെല്ലെ അച്ചമ്മയ്ക്ക് നേരെ തിരിഞ്ഞു കിടന്നു. അച്ചമ്മേ! കുഞ്ഞിപ്പാറുവിൻ്റെ വിളി കേട്ട് മലർന്നു കിടന്ന അച്ചമ്മ അവളുടെ നേരെ ചെരിഞ്ഞു കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവളോട് വാത്സല്യത്തോടെ ചോദിച്ചു, അച്ചമ്മയുടെ പാറുക്കുട്ടിക്ക് ഇത് എന്ത് പറ്റി? അച്ചമ്മേ, എനിക്കെന്തോ ഉറക്കം വരുന്നില്ല, എനിക്കൊരു കഥ പറഞ്ഞു തരാവോ? അത് കേട്ട് ഒരു ചിരിയോടെ അച്ചമ്മ മലർന്നു കിടന്നു. എന്നിട്ട് കഥ പറയാൻ തുടങ്ങി. കുഞ്ഞിപ്പാറു കാതോർത്തു നിന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ വനത്തിൻ്റെ നടുവിൽ കറിവേലങ്കാട്, തമ്പാലംകുന്ന് എന്നീ രണ്ട് ആദിവാസി ഊരുകളുണ്ടായിരുന്നു. ഈ രണ്ട് ഊരുകളും ഒരു കാര്യത്തിൽ മാത്രം ഒത്തുചേരാത്ത വിധം ശത്രുതയിലാണ്. ഈ രണ്ട് ഊരിൻ്റെയും നടുവിലായി ഒരു ദേവീ കോവിൽ സ്ഥിതി ചെയ്യുന്നു. ആ ദേവീ കോവിലിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ അന്ന് മാത്രമാണ് രണ്ട് ഊരുകളും ശത്രുതയില്ലാതെ ഒരുമിച്ച് നിൽക്കുന്നത്. തമ്പാലം കുന്നിലെ മൂപ്പൻ്റെ കൊച്ചുമകളാണ് മരതകം. ആ കാട്ടിലെ ദേവീ കോവിലിലെ നടത്തിപ്പുകാരനും മൂപ്പൻ്റെ മൂത്ത മകനുമായ വേമ്പുവിൻ്റെ ഒരേ ഒരു മകൾ. ആ കോവിലിലെ ദേവിയുടെ പ്രിയപ്പെട്ടവൾ. ആദിവാസി പെൺകുട്ടിയാണെങ്കിലും ആരും കൊതിക്കുന്ന സൗന്ദര്യം. പേര് പോലെ തന്നെ മരതകത്തെ പോലെ സൗന്ദര്യമുള്ള പെൺകുട്ടി. അവളുടെ പൂച്ചക്കണ്ണുകൾ അവളെ അതിമനോഹരിയാക്കുന്നു. അവരുടെ ഊരിൽ നിന്ന് കാട്ടിലേക്ക് കുറച്ചു ദൂരം നടന്നാലാണ് ദേവി കോവിലിലേക്ക് എത്തിച്ചേരുക. പതിവ് പോലെ ദേവിക്കുള്ള നൈവേദ്യവുമായി ദേവി കോവിലിലേക്ക് ഒറ്റയ്ക്ക് പോവുകയാണ് മരതകം. പെട്ടെന്നാരോ കരിയിലയിലൂടെ വരുന്ന ശബ്ദം കേട്ട് മരതകം അവിടെ നിന്നു. അവൾ ചുറ്റുപാടും നോക്കി ജാഗരൂകയായി നിന്നു. പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ഒരു 5-6 ചെറുപ്പക്കാർ ചാടി വീണു. പെട്ടെന്നവൾ ഭയന്ന് പുറകോട്ട് നീങ്ങി. മുന്നിൽ വന്നു നിൽക്കുന്ന ആളുകളെ മനസ്സിലായതും അവളുടെ മുഖത്തെ ഭയം മാറി വെറുപ്പും ദേഷ്യവും നിഴലിച്ചു. അവർ മറ്റാരുമല്ലായിരുന്നു, കറിവേലം കാടിലെ ചെറുപ്പക്കാരായിരുന്നു. ആ ചെറുപ്പക്കാരുടെ നേതാവായിരുന്നു ത്രയംബകൻ. മികച്ച ആയുധ അഭ്യാസിയും ആജാനബാഹുവുമാണ് ത്രിയംബകൻ. അവരുടെ ഊരിലെ ധീരൻ. ത്രയംബകനടക്കം ആ ചെറുപ്പക്കാരെല്ലാം മരതകത്തിന്റെ ചുറ്റും കൂടി. മരതകം ദേഷ്യത്തോടെ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു, മാറി നിൽക്ക്, എനിക്ക് പോണം. മാറിയില്ലെങ്കിലോ? ആ ത്രയംബകൻ പറഞ്ഞു. മാറിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങും, പറഞ്ഞേക്കാം. മരതകം ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവളും ആയുധ അഭ്യാസത്തിൽ മികവ് തെളിയിച്ചവളാണ്. എന്നെ അടിച്ചാലും കൊന്നാലും കുഴപ്പമില്ല, ഈ സുന്ദരിയുടെ കൈകൊണ്ട് മരിക്കുന്നത് ഒരു സന്തോഷമാണ്, മറ്റൊരു ചെറുപ്പക്കാരൻ ഒരു വഷളൻ ചിരിയോടെ പറഞ്ഞു. ത്രയംബകനാകട്ടെ അതിലൊന്നും ഇടപെടാതെ മരതകത്തിന്റെ സൗന്ദര്യത്തിൽ തന്നെ നോക്കി ലയിച്ചു നിന്നു. മരതകം ഇവരോട് സംസാരിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അവരെ തട്ടി മാറ്റി മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് ഒരു ചെറുപ്പക്കാരനായ ശങ്കൻ കയറി പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോ? ചി, എന്നെ വിടടാ! അവൾ ദേഷ്യത്തിൽ അലറി. കയ്യിലുണ്ടായിരുന്ന നൈവേദ്യം നിലത്ത് വെച്ച് അവനെ തിരിഞ്ഞടിക്കാനായി ഒരുങ്ങവേ ദൂരെ നിന്നൊരു അമ്പ് പാഞ്ഞു വന്നു. അവരുടെ രണ്ടുപേരുടെയും ഇടയിലേക്ക് ഒരു മരത്തിൽ തറച്ചു. പെട്ടെന്ന് എല്ലാവരും ആ അമ്പ് വന്ന ദിശയിലേക്ക് നോക്കി. ദൂരെ നിന്നും ഒരു ആജാന ബാഹുവായ ചെറുപ്പക്കാരൻ അമ്പും വില്ലുമായി ദൂരെ നിന്ന് നടന്നു വരുന്നു. അവൻ്റെ കൂടെ കുറച്ച് ചെറുപ്പക്കാരുമുണ്ട്. അത് മറ്റാരുമല്ലായിരുന്നു, രുദ്രൻ, മരതകത്തിന്റെ മുറപ്പയ്യൻ, തമ്പാലം കുന്നിലെ ധീരൻ, പെൺകുട്ടികളുടെ സ്വപ്നനായകൻ. അവനെ കണ്ടതും മരതകത്തിന്റെ മുഖത്ത് ദേഷ്യഭാവം മാറി, ശാന്തത കൈവന്നു. അവനെ കണ്ടതും മരതകത്തിന്റെ കൈ പിടിച്ച ചെറുപ്പക്കാരന്റെ കൈ പിടിവിട്ടു. രുദ്രനും കൂട്ടുകാരും നടന്ന് മരതകത്തിന്റെ അടുത്തേക്ക് നടന്നു വന്നു. രുദ്രൻ മരതകം നടന്നു മറയുന്നതുവരെ മിണ്ടാതെ നിന്നു. അവൾ പോയി എന്ന് ഉറപ്പു വന്നതും രുദ്രൻ മരതകത്തിന്റെ കയ്യിൽ കയറി പിടിച്ചവന്റെ കുപ്പായത്തിൽ കയറി പിടിച്ചു. പ്രശ്നം രൂക്ഷമാകുമെന്ന് തോന്നിയപ്പോ ത്രയംബകൻ അവരുടെ രണ്ടുപേരുടെയും നടുവിലേക്ക് കയറി ഒരു കവചം പോലെ നിന്നു. രുദ്രന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ത്രയംബകൻ ദേഷ്യത്തോടെ പറഞ്ഞു, രുദ്ര, അവന് വിട്. പിന്നെ എൻ്റെ പെണ്ണിനെ തൊട്ട ഞാൻ എന്താടാ ഉമ്മ വെക്കണോ? അവൻ ചെയ്തത് തെറ്റാണ്, അത് ഞാൻ സമ്മതിക്കാം. പക്ഷെ അതിന് കയ്യാങ്കളി വേണ്ട, നമുക്ക് പറഞ്ഞു തീർക്കാം. അത് കേട്ടിട്ടും രുദ്രൻ ശാന്തനായില്ല. അപ്പോൾ മരതകവും രുദ്രനെ നോക്കി ശാന്തതയോടെ പറഞ്ഞു, രുദ്ര, ഇത്തവണത്തേക്ക് ക്ഷമിക്കാം, അവനെ വിട്ടേക്ക്. മരതകം പറയുന്നത് കേട്ട് ഒരു നിമിഷം ചിന്തിച്ചു. അവൻ ചെറുപ്പക്കാരന്റെ കുപ്പായത്തിലെ കൈവിട്ടു. രുദ്രൻ ശാന്തനായി എന്ന് മനസ്സിലായ ത്രയംബകൻ ശങ്കനെ നോക്കി രുദ്രനോട് സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. ത്രയംബകന്റെ ആംഗ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ശങ്കൻ മനസ്സില്ലാ മനസ്സോടെ മരതകത്തിന്റെ അടുത്ത് ചെന്ന് തല കുനിച്ച് നിന്നുകൊണ്ട്, രുദ്ര, എന്നോട് ക്ഷമിക്ക്, ഇനി ഇതുപോലൊരു തെറ്റ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. രുദ്രൻ മരതകത്തെ നോക്കി അവിടെ നിന്ന് പോകാനായി പറഞ്ഞു. അവൾ അനുസരണയോടെ അവിടെ നിന്നും കാവിലേക്ക് പോയി. അതോടൊപ്പം രുദ്രനും കൂട്ടുകാരും അവിടെ നിന്ന് പോയി. അവരെല്ലാവരും പോയതും ശങ്കൻ ത്രയംബകനോട്, എടാ ത്രയംബക, ഞാൻ വിചാരിച്ചു നീ അവനെ തല്ലുമെന്ന്. പക്ഷേ എടാ, ചില സമയങ്ങളിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ആ യുദ്ധം ഒഴിവാക്കുന്നതാണ് ബുദ്ധി. പിന്നെ അവർക്കിട്ട് പണി, അത് ദൈവമായിട്ട് തന്നെ വഴിയൊരുക്കി തരും. അന്ന് തീർക്കാം.
ഈ കഥ വേണ്ട അച്ചമ്മ, വേറെ കഥ പറ. പാറുക്കുട്ടി ഇഷ്ടക്കേടോടുകൂടി അച്ചമ്മയോട് പറഞ്ഞു. അതെന്താ അച്ചമ്മയുടെ മോൾക്ക് ഈ കഥ ഇഷ്ടപ്പെടാത്തത്? അച്ചമ്മ വാത്സല്യത്തോടെ പാറുക്കുട്ടിയോട് ചോദിച്ചു. ഈ കഥ കേൾക്കാൻ ഒരു രസമില്ല. എനിക്ക് പ്രേത കഥയോ അല്ലെങ്കിൽ വല്ല വീരന്മാരുടെ കഥയോ കേൾക്കാനാ ഇഷ്ടം. പാറുക്കുട്ടി പറഞ്ഞത് കേട്ട് അച്ചമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പാറുക്കുട്ടിയോട്, അതിനാരാ പറഞ്ഞത് ഇതൊരു സാധാരണ കഥയാണെന്ന്? ഈ കഥയിൽ പ്രേതമുണ്ട്, പ്രണയമുണ്ട്, ധീരതയുണ്ട്, വഞ്ചനയും ചതിയുമുണ്ട്. ആണോ? എന്നാ ബാക്കി കഥ പറയാമോ? പാറുക്കുട്ടി ആകാംക്ഷയോടെ അച്ചമ്മയോട് പറഞ്ഞു. അച്ചമ്മ വീണ്ടും കഥ പറയാൻ തുടങ്ങി. അന്നേ ദിവസം ദേവീക്ഷേത്രത്തിലെ പൂജയെല്ലാം കഴിഞ്ഞ് മരതകവും അവളുടെ അച്ഛനും കുടിയിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരു പ്രത്യേകതരം പക്ഷിയുടെ ശബ്ദം കേൾക്കുകയുണ്ടായി. ആ ശബ്ദം കേട്ടതും മരതകത്തിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവൾ അവിടെ തന്നെ നിന്നു. പെട്ടെന്നൊരു കിളി പറന്നു വന്ന് അവളുടെ തോളിലിരുന്നു. അവൾ ആ കിളിയെ പതിയെ തലോടി. എന്നിട്ട് അവളെ നോക്കുന്ന അച്ഛനെ നോക്കി അവൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലാക്കി എന്നതുപോലെ മരതകത്തിന്റെ അച്ഛൻ പറഞ്ഞു, ശരി, ഞാൻ പോകുന്നു. പിന്നെ കിളിയുടെ കൂടെ അധികം നേരം ചെലവഴിക്കാതെ പെട്ടെന്നങ്ങ് പോന്നോണം. ശരി അച്ഛാ, അവൾ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. അച്ഛൻ നടന്നു മറയുന്നതുവരെ അവൾ അച്ഛനെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. അവളുടെ അച്ഛൻ പോയി മറഞ്ഞതും അവളുടെ അടുത്തുള്ള ഒരു മരത്തിന്റെ പിറകിൽ നിന്ന് ഒരു പുരുഷരൂപം അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്ന് അവളുടെ മുഖത്ത് സന്തോഷവും പ്രണയവും നിറഞ്ഞു. അവൾ ആ പുരുഷന്റെ നേരെ തിരിഞ്ഞ് അവനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. അതാരായിരുന്നു അച്ഛമ്മേ? അത് മറ്റാരുമല്ല, ത്രയംബകനായിരുന്നു അത്. അപ്പോ അവര് പ്രണയത്തിലായിരുന്നു അച്ഛമ്മേ? അതെ, മരതകത്തിന്റെ സ്വന്തം ത്രയംബകൻ, ത്രയംബകന്റെ സ്വന്തം മരതകം, പിന്നെ അവരുടെ ദേവിയും. ദേവിയോ? അതാരാ അച്ഛമ്മേ? ആ കോവിലിലെ ദേവി, അവരുടെ ഹംസമായ ആ കിളി. ആ കിളി ആരാണെന്നാ വിചാരിച്ചത്? ആ കിളിയാണ് ആ കോവിലിലെ ദേവി. അപ്പോ ദേവിയാണോ അവരെ തമ്മിൽ ഒന്നിപ്പിച്ചത്? അതെ. മാത്രമല്ല, ഇന്നും ശ്രീകോവിലിലെ ദേവിയും ഇന്നും അവിടെ കാത്തിരിപ്പുണ്ട് മരതകത്തിന്റെ രണ്ടാം വരവിനായി. മാത്രമല്ല, ത്രയംബകന്റെയും രുദ്രന്റെയും രണ്ടാം വരവിനായും. അരുത് ത്രയംബക, അരുത്! ഇത് നിന്റെ നാശത്തിനുള്ള തുടക്കം. നിന്റെ കുലം ഞാൻ മുച്ചിട്ട് മുടിക്കും. കോപത്താൽ ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിപർവ്വതം പോലെ, സാക്ഷാൽ ഭദ്രകാളിയെ പോലെ ത്രയംബകന്റെ മുന്നിൽ കോപത്തോടെ ആക്രോശിക്കുന്ന മരതകം.
No!
Janaki ഒരു നിലവിളിയോടെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. മുഖത്ത് വിയർപ്പ് തുള്ളികൾ തുടച്ചു കളഞ്ഞു. പെട്ടെന്ന് അവളുടെ ശബ്ദം കേട്ട് അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും അവരുടെ 10 വയസ്സുള്ള മകളും ഓടി വന്നു. എന്താ, എന്തു പറ്റി ജാനി? ജാനകിയുടെ അമ്മ കൗസല്യ വെപ്രാളത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടതാണ്, ജാനി ചമ്മലോടെ പറഞ്ഞു. നിന്റെ ഒരു സ്വപ്നം, ഒടുക്കത്തൊരു നിലവിളിയും. ഈ ന്യൂയോർക്ക് നഗരം മൊത്തം കേട്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നണേ, ജാനിയുടെ ചേട്ടൻ ജിതിൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ബാക്കി എല്ലാവരും ചിരിച്ചു. ജാനി അവളുടെ ചേട്ടനെ രൂക്ഷമായി നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ മോഹം കഴുകടി, പേടിച്ച് വിറച്ച് മുഖമൊക്കെ എന്തോ പോലെയുണ്ട്, തന്നെ നോക്കുന്ന ജാനിയോട് ജിതിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജാനി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂമിന്റെ കതകടച്ചു. അവളുടെ ഈ പോക്ക് കണ്ട് എല്ലാവരും ഒന്നുകൂടി പൊട്ടിച്ചിരിച്ചു. ന്യൂയോർക്കിൽ കിടക്കുന്ന ജാനകിയും മരതകവും തമ്മിൽ എന്താണ് ബന്ധം? ഈ സ്വപ്നം ജാനിയുടെ നല്ലതിനാണോ അതോ നാശത്തിനാണോ? ജാനകി ഫ്രഷായി ഒരുങ്ങി ഓഫീസിൽ പോകാനായി താഴേക്ക് വന്നു. ആ സമയം ജിതിനും ഒരുങ്ങി അങ്ങോട്ടേക്ക് വന്നു. ആ സമയം കൗസല്യയും ജാനിയുടെ അച്ഛൻ മോഹനും ജിതിന്റെ ഭാര്യ നിമിഷയും അവരുടെ മകൾ ചിന്നുവും ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിച്ചിരിക്കുന്നു. ജിതിനും ജാനകിയും അവരോടൊപ്പം ഫുഡ് കഴിച്ചു. അല്പനേരം കഴിഞ്ഞതും നിമിഷയും ജിതിനും ജാനകിയും ഒരേ കാറിൽ പുറപ്പെട്ടു. നിമിഷയും ജിതിനും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അവർ പോകുന്ന വഴിക്കാണ് ജാനകിയുടെ ഓഫീസ്. ജിതിനും നിമിഷയും എന്തൊക്കെയോ സംസാരിച്ചാണ് പോകുന്നത്. ജാനകി പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. ഇവൾ തീരെ അസ്വസ്ഥയാണ്. ഇപ്പോഴും അവൾ ചിന്തിക്കുന്നത് അവൾ കണ്ട ആ ഭയാനക സ്വപ്നത്തെക്കുറിച്ചാണ്. ജാനി! നിമിഷയുടെ വിളി കേട്ടാണ് ജാനകി ചിന്തയിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. അതേ ഞെട്ടലോടെ തന്നെ അവൾ നിമിഷയെ നോക്കി. ഓഫീസെത്തി, നിമിഷ പറഞ്ഞത് കേട്ട് ജാനകി പുറത്തേക്ക് നോക്കി. അവളുടെ ഓഫീസ് എത്തിയിരിക്കുന്നു. അവൾ തിരിഞ്ഞ് അവളെ തന്നെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ജിതിനെയും നിമിഷയെയും നോക്കി പല്ലിളിച്ചു. ഏതവനെ സ്വപ്നം കണ്ടിരിക്കുവാടി? ജിതിൻ തമാശ രൂപേണ പറഞ്ഞു. ആ പാവം രൂപേഷിനെ ആയിരിക്കും, നിമിഷയും ജിതിനൊപ്പം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവരെ ദേഷ്യത്തിലൊന്ന് നോക്കി ജാനകി വണ്ടിയിൽ നിന്നിറങ്ങി. ജിതിൻ ഒരു ചിരിയോടുകൂടി വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോയി. ജാനകി ഒരു ദീർഘശ്വാസം വലിച്ച് ഓഫീസിലേക്ക് നടന്നു. ജാനകി നിൽക്ക്, ഞാനും വരുന്നു. തന്റെ കൂട്ടുകാരി വൈഷ്ണവിയുടെ വിളി കേട്ട് ജാനകി നിന്നു. വൈഷ്ണവി വരുന്നത് വരെ ജാനകി അവിടെ നിന്നു. ശേഷം രണ്ടുപേരും ചേർന്ന് ഓഫീസിലേക്ക് നടന്നു. ഓഫീസിൽ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ അവളെ ആ സ്വപ്നം വല്ലാതെ അലട്ടി.
അത് എന്തുകൊണ്ടാണെന്ന് അവർ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. മിസ് ജാനകി! വിളി കേട്ട് ഞെട്ടി അവൾ വിളി കേട്ട ഭാഗത്തേക്ക് നോക്കി. അവളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഹെലനായിരുന്നു. ജാനകി എന്താണെന്ന ഭാവത്തിൽ ഹെലനെ നോക്കി. Someone has come to see you in outside, Helen അവളെ നോക്കി പറഞ്ഞു. ഹെലൻ പറഞ്ഞത് കേട്ട് അവൾ പുറത്തേക്ക് പോയി. അവൾ പുറത്തുപോയി നോക്കിയതും ഒരു ചെറുപ്പക്കാരൻ ഒരു വലിയ റോസാപ്പൂക്കളുടെ ബൊക്കെ കൊണ്ട് മുഖം മറച്ചു നിൽക്കുന്നു. അവൾ സംശയവും ആകാംക്ഷയും നിറഞ്ഞ മുഖഭാവത്തോടെ അവനെ നോക്കി. യുവാവ് മെല്ലെ ബൊക്കെ അവന്റെ മുഖത്തിന്റെ മുന്നിൽ നിന്ന് മാറ്റി. അവന്റെ മുഖം കണ്ടതും ജാനകിയുടെ മുഖത്ത് സംശയവും ആകാംക്ഷയും മാറി സന്തോഷം നിറഞ്ഞു. സർപ്രൈസ്! അത് മറ്റാരുമായിരുന്നില്ല, രൂപേഷ് ആയിരുന്നു. രൂപേഷ് ബൊക്കയുമായി തന്നെ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന ജാനകിയുടെ അടുത്തേക്ക് നടന്ന് ബൊക്കെ അവൾക്ക് നേരെ നീട്ടി. I love you Jani. അവൾ സന്തോഷത്തോടെ ബൊക്കെ വാങ്ങി. അവൾ മറുപടി പറയുന്നതിന് മുമ്പ് രൂപേഷ് അവളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കീശയിൽ നിന്ന് ഒരു മോതിരമെടുത്ത് ജാനകിക്ക് നേരെ നീട്ടി. Will you marry me? Janaki സന്തോഷത്തോടെ സമ്മതം മൂളി. തന്റെ മോതിര വിരൽ നീട്ടി. രൂപേഷ് സന്തോഷത്തോടെ അവളുടെ വിരലിൽ മോതിരമണിഞ്ഞു. അവർ രണ്ടുപേരും ഓഫീസിൽ നിന്ന് ഒരുമിച്ചിറങ്ങി. 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ജാനകിയുടെയും രൂപേഷിന്റെയും വിവാഹ നിശ്ചയമാണ്. അവൾ വളരെ സന്തോഷവതിയാണ്. അങ്ങനെ വലിയ ആഘോഷത്തോടെ അവരുടെ നിശ്ചയം അവസാനിച്ചു. അന്ന് രാത്രി ജാനകി രൂപേഷിനെ ഫോൺ ചെയ്ത് കിടക്കാൻ പോകുന്ന സമയം അവളുടെ അമ്മ ജാനകിയുടെ മുറിയിലേക്ക് ചെന്നു. അവൾ അമ്മയെ കണ്ടതും കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ജാനകിയുടെ അമ്മയും അവളുടെ അടുത്തിരുന്നു. മോളെ ജാനി, ഈ അമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരാമോ? നിന്റെ വിവാഹമെങ്കിലും കേരളത്തിൽ വെച്ച് ബന്ധുക്കാരെ എല്ലാം ഒത്തുചേർത്ത് നടത്തണമെന്നുണ്ട്. പക്ഷേ അവളുടെ അമ്മയുടെ വാക്കുകൾ ഇടറി. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. അവൾ അമ്മയുടെ ആഗ്രഹം സാധിക്കാനായി എല്ലാവരോടും അനുവാദം വാങ്ങി ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. രൂപേഷ് ഒപ്പം പോകാനൊരുങ്ങിയെങ്കിലും പെട്ടെന്നൊരു തിരക്ക് കാരണം പോകാൻ പറ്റാതെയായി. അങ്ങനെ ഒറ്റയ്ക്ക് പുറപ്പെട്ടു. അവളുടെ അമ്മ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതുകൊണ്ട് കുടുംബവുമായി ബന്ധുക്കൾ അത്ര അടുപ്പത്തിലല്ല. അത് അവൾക്ക് വലിയ വെല്ലുവിളിയാണ്. ജാനകി ഒരു മലമുകളിൽ നിന്ന് ചുറ്റുമുള്ള പച്ചപ്പുകൾ നോക്കി ആസ്വദിക്കുന്നു. ജാനകി! ആ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും തെന്നി മലമുകളിൽ നിന്ന് വീഴാൻ പോയതും അവളുടെ കയ്യിൽ അവൻ കയറി പിടിച്ചു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. സുന്ദരനായ ഒരു പയ്യൻ. മാഡം, ഫ്ലൈറ്റ് ലാൻഡിങ്ങിനുള്ള സമയമായി. എയർ ഹോസ്റ്റസിന്റെ വിളി കേട്ടാണ് ജാനകി ഉണരുന്നത്. അപ്പോഴും ജാനകിയുടെ മനസ്സിൽ ഒന്നു മാത്രമാണ്, ആരായിരിക്കും താൻ സ്വപ്നത്തിൽ കണ്ട പയ്യൻ? ഈ സമയം കേരളത്തിന്റെ ഒരു ഭാഗത്തെ ഒരു ചെറിയ വനപ്രദേശം. ഒരു വൃത്തിഹീനമായ കാവി അണിഞ്ഞ സന്യാസി വേഗത്തിൽ കാടിലൂടെ നടക്കുന്നു.
അയാൾ വളരെ സന്തോഷത്തിലാണ്. അയാൾ നേരെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കോവിലിന് മുന്നിലെത്തി. അവിടെ കണ്ട അമ്പലമണി ശക്തമായി അടിച്ചു. നിന്റെ കാത്തിരിപ്പിന് വിരാമമായി. ഇനി കുറച്ച് നാളുകൾ മാത്രം. അവർ വരുന്നു വീണ്ടും. തുടങ്ങും പകയോടെ രണ്ടാം യുദ്ധം. പെട്ടെന്ന് കോവിലിന്റെ വാതിൽ തനിയെ തുറന്നു. ദീപങ്ങൾ തനിയെ തെളിഞ്ഞു. ദേവിയുടെ രൂപം ജ്വലിച്ചു. സന്യാസി അത് കണ്ട് സന്തോഷത്തോടെ തൊഴുതു. ഈ സമയം ജാനകി കേരളത്തിൽ കാലുകുത്തി, തനിക്ക് വരാനിരിക്കുന്ന അപകടമറിയാതെ.